നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. പ്രത്യേകിച്ച് കോവിഡ് വന്നിട്ടുള്ള ആളുകൾക്ക് ഒക്കെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ ജാപ്പനീസുമായി അല്ലെങ്കിൽ ജപ്പാൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പഠനം, ജാപ്പനീസ് പഠനം ഉണ്ടായിരിക്കുന്നത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ലോകത്തെ പിടിച്ചുകുലുക്കിയ മഹാമാരികളിൽ ഒന്നായിരുന്നു കോവിഡ്. കോവിഡ് മൂലം ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മുടെ രാജ്യത്തും മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ ഇപ്പോഴും കേരളത്തിലും കോവിഡിന്റെ പുതിയ വകഭേദം വ്യാപിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോഴിതാ ഇവരെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന രീതിയിൽ കോവിഡ് ഭേദമായവരിൽ ഹൃദ്രോഗം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ജാപ്പനീസ് പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ജപ്പാനിലെ സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷനായ റിക്കേനിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ ഒരു പഠനം നടത്തിയിരിക്കുന്നത്. ഹൃദയത്തിൽ വൈറസ് കുറെ കാലം നീണ്ടു നിൽക്കുമ്പോൾ ഹൃദയസ്തംഭനത്തിന് കാരണമാകുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. രോഗം ഭേദമായി 2 മുതൽ 3 വർഷത്തിനുള്ളിൽ പ്രശ്നങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ. അതേസമയം പ്രമേഹം, രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോൾ മുതലായ രോഗങ്ങൾ ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള അറിയിപ്പുകളും വരുന്നു. മോശം ഭക്ഷണ രീതിയും വ്യായാമക്കുറവും അമിതവണ്ണവും സമ്മർദ്ദവും ഹൃദയത്തിന്റെ ആരോഗ്യം കൂടുതൽ വഷളാക്കും എന്നുള്ള ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, കോവിഡിന്റെ പുതിയ വകഭേദം നമ്മുടെ രാജ്യത്തും ലോകത്താകമാനവും പ്രത്യേകിച്ച് കേരളത്തിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഇതുവരെയായിട്ടും കോവിഡ് വന്നിട്ടില്ലാത്ത ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം. നമ്മൾ ബൂസ്റ്റർ ഡോസ് വാക്സിനുകളും അതുപോലെ തന്നെ വാക്സിനുകളും ഒക്കെ എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും കോവിഡ് വരാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് മാസ്ക് ധരിക്കേണ്ടതിന്റെയൊക്കെ ആവശ്യകത വളരെ കൂടി വരാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. നമ്മൾ പുറത്തിറങ്ങുന്ന സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെ സർക്കാരിന്റെയോ ഗവൺമെന്റിന്റെയോ ഭാഗത്തു നിന്ന് യാതൊരു അറിയിപ്പില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ നിയന്ത്രണങ്ങളില്ലെങ്കിൽ പോലും നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ നമ്മൾ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക, അതുപോലെ തന്നെ മറ്റൊരു ആളുകൾ ചുമയ്ക്കുന്നതിന്റെ അടുത്ത് പോയി നിൽക്കുകയോ അല്ലെങ്കിൽ സാമൂഹിക അകലം പാലിക്കാതിരിക്കുകയോ പുറത്തുനിന്ന് നമ്മളൊന്നും അറിയത്തില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ആയി അടുത്ത് ഇടപഴകേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അവരോട് അകലം പാലിക്കുക, സാമൂഹിക അകലം പാലിക്കുവാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈ നന്നായി കഴുകുക, പ്രത്യേകിച്ച് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുവാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും ലോകത്ത് പലയിടങ്ങളിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ജാപ്പനീസ് പഠനം കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ലോകത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു പഠന റിപ്പോർട്ടുകൾ എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇത് തന്നെയായാലും നമ്മൾ അതീവ ജാഗ്രത പാലിക്കണം. കേരളത്തിലെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. കോവിഡ് വന്ന സമയത്ത് ഏത് രീതിയിലാണ് അത് സ്പ്രെഡായത്, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്പ്രെഡായത് എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ പെട്ടെന്ന് സംസ്ഥാനമാകമാനം പടർന്നു പിടിക്കുകയും നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലമായി കേരളം മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് വളരെയധികം വിദേശികൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണിത്.